കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് ശിവക്ഷേത്രങ്ങളിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടന്നു. പുലർച്ചെ മൂന്ന് മണി മുതൽ തന്നെ വാവുബലി ചടങ്ങുകൾ ആരംഭിച്ചു. നിരവധി വിശ്വാസികളാണ് ക്ഷേത്രങ്ങളിൽ എത്തിയത്. ഭക്തർക്കായി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു.
തൃപ്പറ്റ് മഹാദേവ ക്ഷേത്രത്തിൽ ചേർത്തല അരൂർ പ്രമോദിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ പുലർച്ചെ മൂന്ന് മണി മുതലാണ് വാവുബലി ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ തിലഹോമവും ഉണ്ടായിരുന്നു. ക്ഷേത്രം പൂജകൾക്ക് ശാന്തി പുരുഷോത്തമൻ നമ്പൂതിരി നേതൃത്വം നൽകി. കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ നടക്കുന്നുണ്ട്. പൊറ്റയിൽ സിന്ധു മുകുന്ദൻ രാമായണ പാരായണത്തിന് നേതൃത്വം നൽകി. നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും ക്ഷേത്രം തന്ത്രി കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമവും ഉണ്ടായിരുന്നു. പ്രസിഡന്റ് നാരായണൻ നമ്പൂതിരി, സെക്രട്ടറി ചിറ്റഴി അനൂപ്, ജയൻ കുലവത്ര, ശിവദാസ് ചേന്ദ്രാൻ, ഗംഗാധരൻ താമരശ്ശേരി, കണ്ണൻ അരിയല്ലി, ലിജേഷ് ഇളയച്ചമ്പറമ്പിൽ, കെ എം പ്രകാശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ബലിതർപ്പണത്തിനു ശേഷം ഭക്തർക്ക് ലഘുഭക്ഷണവും ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ ഒരുക്കിയിരുന്നു. അറുന്നൂറ്റി അൻപതോളം പേർ ക്ഷേത്രത്തിലെത്തി ബലിതർപ്പണം നടത്തി.